നെറ്റിയിൽ കുറി തൊടാറുണ്ടോ? ഫലങ്ങൾ ഞെട്ടിക്കും. ഹിന്ദു സംസ്കാരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പുരാതന പാരമ്പര്യമാണ് കുറി തൊടുന്നത്. സൗന്ദര്യാത്മക ആകർഷണത്തിനപ്പുറം കുറി തൊടുന്നതിന് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യവുമുണ്ട്. നെറ്റിയിൽ തിലകം പുരട്ടുന്നത് പോസിറ്റിവിറ്റി കൊണ്ടുവരുമെന്നും ജാതകത്തിലുള്ള അഗ്നിഗ്രഹങ്ങളെ ശാന്തമാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തിലകം ഒരു സാംസ്കാരിക ആചാരം മാത്രമല്ല, മറിച്ച് ഇതൊരു ആത്മീയ ചിഹ്നമായും വർത്തിക്കുന്നു. നെറ്റിയിൽ കുറി തൊടുന്നത് എന്തിനാണെന്നും ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചും നോക്കാം. ഭക്തി, നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയുടെ അടയാളമായി ഇത് പ്രവർത്തിക്കുന്നു. നെറ്റിയിൽ തിലകം പുരട്ടുന്നത് തലച്ചോറിന് തണുപ്പ് നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് വ്യക്തിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എളുപ്പമാക്കുന്നു. നെറ്റിയിൽ തിലകം ചാർത്തുന്നത് വ്യക്തിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും തീരുമാനങ്ങൾ വളരെ ദൃഢമായി എടുക്കുമെന്നും പറയുന്നു. നെറ്റിയിൽ തിലകം ചാർത്തുന്നതിന്റെ പ്രത്യേക പ്രാധാന്യത്തെക്കുറിച്ച് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തിലകം പുരട്ടുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്തുകയും തടസ്സങ്ങൾ നീക്കുകയും ചെയ്യുന്നു.